നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഉഗ്രസ്വരൂപിണിയായ ഭദ്രകാളി ഭഗവതി അധർമ്മത്തെ നിഗ്രഹിക്കുന്ന മൂർത്തിയാണ്. അതുകൊണ്ടാണ് ഭദ്രകാളിയെ ആരാധിക്കുന്നവരുടെ ശത്രുദോഷവും ദൃഷ്ടിദോഷവും അതിവേഗം അകന്നു പോകുന്നത്. ഭദ്രകാളിയെ ഉപാസിച്ചാൽ ലഭിക്കാത്തതായി യാതൊന്നുമില്ല. വാത്സല്യമൂർത്തിയായ ഭദ്രകാളിയെ ദേവി എന്നല്ല, ഭക്തർ അമ്മേ എന്നാണ് വിളിക്കുന്നത്. ഇത്രയധികം ആത്മബന്ധമുള്ള മറ്റൊരു മൂർത്തി നമുക്കില്ല എന്ന് തന്നെ പറയാം. ഭദ്രകാളിയെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുവാൻ ചില പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങളുണ്ട്. അമാവാസ്യ തിഥി, ചൊവ്വ വെള്ളി ദിവസം, ഭരണി നക്ഷത്രം, അതിൽ തന്നെ മകരം, കുംഭം, മീനം മാസങ്ങളിലെ ഭരണി നക്ഷത്രം എന്നിവ കാളി ഭഗവതിക്ക് അതിവിശേഷമാണ്. ഇനി ഇത്തവണത്തെ മകരഭരണി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ചയാണ്. ഈ ദിവസം വ്രതം നോറ്റ് ഭദ്രകാളി ക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തി പ്രാർത്ഥിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ അഭീഷ്ടസിദ്ധി ലഭിക്കുന്നതാണ്. അത്ഭുത ശക്തിയുള്ള കാളി മന്ത്രങ്ങൾ, ഭദ്രകാളി അഷ്ടോത്തരം ഇവ ജപിച്ചു തുടങ്ങുന്നതിനും ഈ ദിവസം വളരെയധികം ഉത്തമമാണ്. നമ്മുടെ ജീവിതത്തിലെ മുൻജന്മ പാപങ്ങൾ അകറ്റി സന്തോഷവും സമാധാനവും അഭീഷ്ടസിദ്ധിയും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ അതിശക്തിയാർന്ന ഒരു മഹാകാളി മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ മന്ത്രം ഭരണി നക്ഷത്രം വരുന്ന ദിവസം തുടങ്ങി നാൽപ്പത്തിയെട്ട് തവണ വീതം രാവിലെയും വൈകിട്ടും നിത്യേന ജപിക്കേണ്ടതാണ്. മന്ത്രം ജപിക്കുവാൻ ആരംഭിക്കുന്നതിന് മുൻപായി മഹാകാളി ധ്യാന ശ്ലോകം മൂന്ന് പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. അതുപോലെ തന്നെ മന്ത്രം ജപിച്ച് പൂർത്തിയായതിനു ശേഷവും ഈ ധ്യാന ശ്ലോകം ചൊല്ലേണ്ടതാണ്. അതുപോലെ തന്നെ ഈ മന്ത്രം തുടർച്ചയായ ഇരുപത്തിയെട്ട് ദിവസമാണ് ചൊല്ലേണ്ടത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി ഇതുവരെയും നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ സാധിക്കുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നിറവേറുന്നതിനും ഭദ്രകാളി ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ച് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ മന്ത്രം ജപിക്കുവാൻ. ഇനി മന്ത്രജപം ആരംഭിച്ചതിന് ശേഷം ഇടയ്ക്ക് വെച്ച് സ്ത്രീകൾക്ക് പീരീഡ്സ് ആയാൽ നിങ്ങളുടെ ആ പീരീഡ്സിൻ്റെ അത്രയും ദിവസത്തിന് ശേഷം നേരത്തെ ചൊല്ലിയതിൻ്റെ തുടർച്ചയായി ഇത് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന് വ്രതം അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. ഇനി വ്രതമെടുത്ത് മന്ത്രം ചൊല്ലുവാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ മത്സ്യമാംസാദി ഭക്ഷണം കഴിക്കുന്നതിൽ തെറ്റില്ല. എങ്കിലും മന്ത്രജപത്തിന് ശേഷം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന് ബ്രഹ്മചര്യം നിർബന്ധമല്ല.
ഇനി മന്ത്രം ജപിക്കുമ്പോൾ വടക്ക് ദിശയിൽ അഭിമുഖമായിരുന്ന് വേണം മന്ത്രം ജപിക്കുവാൻ. അതുപോലെ തന്നെ വെറും നിലത്തിരുന്ന് മന്ത്രം ചൊല്ലുവാനും പാടില്ല. ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേലിരുന്ന് മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി പ്രായമായവരോ അല്ലെങ്കിൽ തറയിലിരുന്ന് ചൊല്ലുവാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കസേരയിൽ ഇരുന്നു കൊണ്ടും മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിലിരുന്നോ നിങ്ങളുടെ വീട്ടിലിരുന്നോ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ക്ഷേത്രത്തിലിരുന്നും കസേരയിലിരുന്നും ചൊല്ലുമ്പോൾ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ജപിക്കുമ്പോൾ നല്ല ശുദ്ധമായ വെള്ള വസ്ത്രം ധരിച്ച് ഈ മന്ത്രം ചൊല്ലിയാൽ വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. ഇനി പൂജാമുറിയിലിരുന്നാണ് ഈ മന്ത്രം നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ ദിക്ക് പ്രധാനമല്ല. തെക്ക് ദിശയൊഴികെ ബാക്കി ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നും മന്ത്രം ചൊല്ലാവുന്നതാണ്. മകരം, കുംഭം, മീനം മാസങ്ങളിലെ ഭരണി ദിവസങ്ങൾ മന്ത്രജപം തുടങ്ങുവാൻ വളരെ നല്ലതാണ്. കൂടാതെ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും ജപം ആരംഭിക്കുവാൻ ഉത്തമമാണ്. ഭദ്രകാളി അമ്മയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നവർക്ക് സകല ഐശ്വര്യവും സിദ്ധിക്കുന്നതാണ്. സംഹാരമൂർത്തിയാണ് ഭദ്രകാളി. ശത്രുദോഷവും ദൃഷ്ടിദോഷവും അകറ്റുന്ന ഭദ്രകാളിയെ ഉപാസിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് മനഃശാന്തി ലഭിക്കുന്നതാണ്. ഉഗ്രരൂപിണിയായ ഭദ്രകാളിയെ ആരാധിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് ഭരണി നക്ഷത്രം വരുന്ന ദിവസം. ഭദ്രകാളിയെ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നതിലൂടെ എത്ര വലിയ ദുർഘട സന്ധികളിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മോചനം ലഭിക്കുന്നതാണ്. ഇതുമാത്രമല്ല, ആദിയും വ്യാധിയും ഒഴിഞ്ഞ് മനഃശാന്തിയും അഭീഷ്ടസിദ്ധിയും വന്നു ചേരുന്നതുമാണ്. മാത്രമല്ല, ഭദ്രകാളി ദേവിയുടെ അത്ഭുത ശക്തിയുള്ള മൂലമന്ത്രമാണ് ഈ ഒരു സമയത്ത് പ്രധാനമായും ജപിക്കേണ്ടത്. കുളിച്ച് ശുദ്ധമായ ശേഷം രാവിലെയും വൈകിട്ടും നാൽപ്പത്തിയെട്ട് പ്രാവശ്യം വീതം ജപിക്കാവുന്നതാണ്. ഭദ്രകാളി അമ്മയെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ദേവിയുടെ മൂലമന്ത്രം ചൊല്ലുന്നതിലൂടെ എല്ലാ തരത്തിലുമുള്ള ദുരിതവും നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറിക്കിട്ടുന്നതാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിലും ഈ മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. കാരണം അത്രയേറെ ശക്തിയാർന്ന ഒരു മന്ത്രമാണിത്. മന്ത്രം ചൊല്ലി ഭദ്രകാളി അമ്മയോട് നമ്മുടെ ദുഃഖങ്ങൾ മാറ്റിത്തരണമേ എന്ന് മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന ഒരു മന്ത്രമാണിത്. അതുകൊണ്ടാണ് അമ്മയുടെ കാര്യങ്ങൾ എപ്പോൾ പറഞ്ഞാലും ഈ ഒരു മന്ത്രത്തിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. അമ്മയുടെ അതിശക്തിയാർന്ന മൂലമന്ത്രം ഇതാണ്. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ. നമ്മുടെ ജീവിതത്തിലെ പാപങ്ങൾ തീർന്ന് ശാന്തിയും സമാധാനവും നൽകുന്നതിന് മഹാകാളി മന്ത്രജപം വളരെ നല്ലതാണ്.
ഈ മന്ത്രം ജപിക്കുന്നതിന് യാതൊരു വ്രതവും ആവശ്യമില്ല. ഇനി മകരഭരണി ദിവസം ചൊല്ലേണ്ട അതിശക്തിയാർന്ന ആ ഒരു മന്ത്രം ഏതാണെന്ന് നോക്കാം. രാവിലെയും വൈകിട്ടും നാൽപ്പത്തിയെട്ട് തവണ വീതമാണ് ചൊല്ലേണ്ടത്. ആദ്യം ധ്യാന ശ്ലോകമാണ് ചൊല്ലേണ്ടത്. അതിനുശേഷമാണ് മഹാകാളി മന്ത്രം ചൊല്ലേണ്ടത്. ധ്യാന ശ്ലോകം ഏതാണെന്ന് നോക്കാം. ധ്യായേത് കാളീം മഹാകായാം ത്രിനേത്രാം ബഹുരൂപിണി നരമുണ്ടം തഥാ ഖഡ്ഗം കമലം ച വരം തഥാ ചതുർഭുജാം ചലഞ്ജിഹ്വാം പൂർണ്ണചന്ദ്ര നിഭാനനാം നീലോൽപല ദളശ്യാമാം ശത്രുസംഗ വിദാരിണീം നിർഭയാം രക്തവദനാം ദ്രംഷ്ടാളീഘോര രൂപിണീം സാട്ടഹാസ നിരസ്താരീം സർവദാം ച ദിഗംബരീം ശവാസനസ്ഥിതാം ദേവി മുണ്ഡമാല വിഭൂഷിതാം ഘോരരൂപാം ഭീഷണാസ്യാം മഹാകാളീം സദാ സ്മരേത്. ഈ ധ്യാന ശ്ലോകം ചൊല്ലിയതിന് ശേഷമാണ് അതിശക്തിയാർന്ന മഹാകാളി മന്ത്രം ചൊല്ലേണ്ടത്. ഇനി മഹാകാളി മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ഉച്ഛിഷ്ട ചണ്ഡാലിനി സുമുഖി ദേവി മഹാകാളി കാലഭൈരവ പ്രിയങ്കരി മഹാകാളി പിശാചിനി വേദാന്തർജതേ നിത്യേ സർവപാപശമനം ദേഹി ദദാഭയ ഹ്രീം ക്രീം നമസ്വാഹ. ഇതാണ് അതിശക്തിയാർന്ന കാളി മന്ത്രം. നിങ്ങളുടെ ഏത് ആഗ്രഹമാണോ അല്ലെങ്കിൽ ആവശ്യമാണോ സാധിക്കാനുള്ളത്, അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ അമ്മേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലിയതിന് ശേഷവും ഒരു തവണ കൂടി നിങ്ങളുടെ ആ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നിറവേറ്റി തരണമേ എന്ന് അമ്മയോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഭദ്രകാളി അമ്മയെ മനസ്സുരുകി പ്രാർത്ഥിച്ച് അമ്മയോടുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഭക്തിയോടുകൂടി ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കൂ. എത്ര നടക്കാത്ത ആഗ്രഹങ്ങൾ പോലും മിന്നൽ വേഗത്തിൽ നടക്കുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇനി മകരഭരണി ദിവസം ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നവർക്ക് ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. ഇനി ഭദ്രകാളി ക്ഷേത്രം നിങ്ങളുടെ വീടിനടുത്തില്ല എങ്കിൽ അടുത്തുള്ള ദേവി ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ശക്തിക്കൊത്ത വഴിപാടുകൾ നടത്താവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ വിളക്ക് കൊളുത്തി ആ വിളക്കിന് മുൻപിൽ ഒരു ചുവന്ന പുഷ്പം സമർപ്പിക്കുക. ഇനി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കടും പായസം നിവേദ്യമായി സമർപ്പിച്ച് ദേവിയോട് മനസ്സുരുകി പ്രാർത്ഥിച്ച് ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ ഇനി നടക്കില്ലെന്ന് ഈ ലോകം മുഴുവൻ പറഞ്ഞ കാര്യങ്ങൾ പോലും വളരെ നിഷ്പ്രയാസത്തിൽ നടന്നു കിട്ടുന്നതാണ്. ഇനി മകരഭരണി ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അടുത്തുള്ള ദേവി ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടുകൾ ഏതെല്ലാമാണെന്നും അതിൻ്റെ ഫലം എന്തൊക്കെയാണെന്നും നോക്കാം. കടും പായസം വഴിപാടായി സമർപ്പിച്ചാൽ കാര്യവിജയമുണ്ടാകുന്നതാണ്. പുഷ്പാഭിഷേകം ചെയ്താൽ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. ഇനി സഹസ്രനാമാർച്ചന വഴിപാടായി സമർപ്പിച്ചാൽ കാര്യവിജയവും കർമ്മലാഭവും ലഭിക്കുന്നതാണ്. ഭാഗ്യസൂക്താർച്ചന നടത്തിയാൽ ഭാഗ്യവർദ്ധനവ് ഉണ്ടാകുന്നതാണ്.
അഷ്ടോത്തര അർച്ചന ചെയ്താൽ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഇനി ദേവിക്ക് അന്നേ ദിവസം ചുവന്ന പട്ട് സമർപ്പിച്ചാൽ തടസ്സങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. ഇനി കരിക്ക് അഭിഷേകം നടത്തിയാൽ രോഗശാന്തിയും മഞ്ഞൾ അഭിഷേകം നടത്തിയാൽ കുടുംബ ഭദ്രതയും ചാന്താട്ടം നടത്തിയാൽ ശത്രുദോഷശാന്തിയും ലഭിക്കുന്നതാണ്. ഇനി ഭഗവതിക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് കുങ്കുമാഭിഷേകം നടത്തിയാൽ ദാമ്പത്യ ഭദ്രതയും പ്രേമസാഫല്യവും ഉണ്ടാകുന്നതാണ്. കുങ്കുമാർച്ചന ചെയ്താൽ കാര്യസിദ്ധി വന്നു ചേരുന്നതാണ്. ഇനി പനിനീരഭിഷേകം ചെയ്താൽ കർമ്മവിജയവും കളഭം ചാർത്തിലൂടെ ധനാഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഇനി കാളി സൂക്തം വഴിപാടായി സമർപ്പിച്ചാൽ ശത്രുദോഷം മാറിക്കിട്ടുന്നതാണ്. പട്ടും താലിയും അമ്മയ്ക്ക് സമർപ്പിച്ചാൽ വിവാഹം, ദാമ്പത്യ ഭദ്രത എന്നിവ വന്നു ചേരുന്നതാണ്. ഇനി ചെമ്പരത്തി മാല അമ്മയ്ക്ക് സമർപ്പിച്ചാൽ ദൃഷ്ടിദോഷ ശമനം ഉണ്ടാകുന്നതാണ്. ഇനി എണ്ണ അഭിഷേകം ചെയ്താൽ രോഗശാന്തിയും രക്തപുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിച്ചാൽ ദുരിതമോചനവും ലഭിക്കുന്നതാണ്. ഇനി ഗുരുതി പുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിച്ചാൽ ശത്രുദോഷ നിവാരണം ഉണ്ടാകുന്നതാണ്. ഇനി ദേവിക്ക് പൂമൂടൽ വഴിപാടായി സമർപ്പിച്ചാൽ ദുരിതശാന്തിയും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ വഴിപാടുകളിൽ നിങ്ങളെക്കൊണ്ട് ചെയ്യുവാൻ സാധിക്കുന്നവ മകരഭരണി ദിവസം, അതായത് ഈ വെള്ളിയാഴ്ച ദിവസം അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഭദ്രകാളി അമ്മയെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന വളരെ പെട്ടെന്ന് തന്നെ അമ്മ കേൾക്കുന്നതാണ്. എല്ലാവർക്കും ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.